കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിൽ കാട്ടാനശല്യം രൂക്ഷമായി. ജനവാസ മേഖല ഇറങ്ങിയ കാട്ടാന ഒന്നര ഏക്കറോളം സ്ഥലത്തെ കൃഷികൾ നശിപ്പിച്ചു. മക്കുവള്ളി തണ്ടയിൽ ഷിൻഡോ ടി കുര്യന്റെ പുരയിടത്തിലെ നൂറ്റമ്പതോളം വാഴകളും ഇരുന്നൂറിലധികം മരച്ചീനിയുമാണ് കാട്ടാന രണ്ട് ദിവസങ്ങളിലായി നശിപ്പിച്ചത്.
ഹൈറേഞ്ചിൽ കാട്ടുമൃഗശല്യത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന കുലച്ചു തുടങ്ങിയ നൂറ്റൻപതോളം ഏത്തവാഴകളും ഇരുന്നൂറിലധികം മരച്ചീനികളും നശിപ്പിച്ചു. മക്കുവള്ളി തണ്ടേൽ ഷിൻഡോ ടി കുര്യന്റെ കൃഷിയാണ് കാട്ടാന രണ്ട് ദിവസങ്ങളിലായി നശിപ്പിച്ചത്.
ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കോളി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു കർഷകനാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കാട്ടാന ഇറങ്ങി എന്റെ കൃഷി മൊത്തം നശിപ്പിച്ചു. പത്തിരുന്നൂറോളം വാഴയും പത്തിരുന്നൂറ് മുഴ കപ്പയും പറിച്ചു തിന്നാറായ കപ്പയും ആന നശിപ്പിച്ചു. ഇതിന് ഒത്തിരി കടം വായ്പയൊക്കെ മേടിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൃഷിനാശത്തിനുള്ള എന്തെങ്കിലും എനിക്ക് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കിട്ടണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സർ സി പി ദിവാന്റെ കാലത്ത് സർക്കാർ ജനങ്ങളെ കുടിയിരുത്തിയ പ്രദേശമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളി മനയത്തടം മേഖല. ഓരോ വർഷവും കാട്ടുമൃഗശല്യം മൂലം ഇവിടെ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഷിൻഡോയെപ്പോലെ ശേഷിക്കുന്നവർ ഏറെ പ്രതീക്ഷയോടെ ചെയ്യുന്ന കൃഷികളും കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കുന്നതോടെ ഇനി എന്ത് മാർഗമെന്ന ചിന്തയിലാണ് മക്കുവള്ളിയിലെ കർഷകർ. സ്വന്തം അധ്വാനത്തിന് പുറമെ സുഹൃത്തുക്കളിൽ നിന്നും കടം വാങ്ങിയ പണം കൂടി ചെലവഴിച്ചാണ് ഷിൻഡോ കൃഷിയിറക്കിയത്. കാട്ടാന കൃഷി തകർത്തതോടെ കടം വീട്ടാൻ പോലും കഴിയാത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഷിൻഡോ ടി കുര്യൻ എന്ന ഈ യുവ കർഷകൻ. News bureau, Idukki.